സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഋഷി പരമ്പരകളുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ നമസ്കാരം. മുന്നിൽ നിൽക്കുന്ന എല്ലാ സജ്ജനങ്ങളെയും പാദം നമിച്ചുകൊണ്ട് നമ്മളേറെ ഭാഗ്യം ചെയ്തവരാണ്. ഗുരുവായൂരപ്പനെ മുന്നിൽ കണ്ട് ഗുരുവായൂരപ്പനെ ഉള്ളിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന ജനങ്ങളെ കണ്ട് ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഹന്തഭാഗ്യം ജനാനാം. ഋഷിനാഥപ്പൻ്റെ പവിത്ര മണ്ണിൽ, ഋഷിനാഥപ്പൻ വടക്കുന്നാഥനായിരിക്കുന്ന പവിത്ര മണ്ണിൽ ഋഷി പരമ്പരകളെ നമുക്ക് കാണാൻ സാധിച്ച പരമഭാഗ്യം. അതും ഭൂമാനന്ദ സ്വാമിജി, മാതാജി പ്രായം മറന്ന് നമ്മളെ കാണാൻ വന്ന ഈ തൃശ്ശൂരിൻ്റെ പരമഭാഗ്യം. അവരുടെയൊക്കെ പാദങ്ങളൊന്ന് തൊട്ട് നമിക്കുക, ഒന്ന് താഴെ ഭൂമി തൊട്ട് വന്ദിക്കുക. കാരണം ഋഷി പരമ്പരകൾ, ഭൂമാനന്ദ സ്വാമികൾ പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, കൂടെയില്ലേ ഞങ്ങൾ കൂടെയുണ്ട്. ഇവിടെ ചൊല്ലുന്ന പ്രതിജ്ഞാവാക്യം ഇത് കേവലം ഒരു നിയമസഭയിലൊക്കെ ചെയ്യുന്ന പ്രതിജ്ഞയല്ല. ഈ ഋഷി തുല്യരായ ആചാര്യന്മാര് ഉപനിഷത്തുക്കളിൽ നിന്ന് കടഞ്ഞെടുത്ത, നേരത്തെ ഭൂമാനന്ദ സ്വാമികളും ചിദാനന്ദപുരി സ്വാമിജിയൊക്കെ നമുക്ക് തന്നിരിക്കുന്ന ആ അമൃതവേദവാണി വളരെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ, നമ്മൾ അനുഷ്ഠിക്കേണ്ട രീതിയിൽ, ആചരിക്കേണ്ട രീതിയിൽ നമുക്ക് തന്നിരിക്കുകയാണ്. ഇത് കേവലം ഒരു പ്രതിജ്ഞയല്ല. ശിവയോഗിനി മാതാവ് പറയുന്ന പോലെ ഇത് സത്സങ്കല്പമാണ്. ഇത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇത് നമ്മുടെ ജാഗ്രതയാണ്. ഇത് നമ്മുടെ ഐക്യമാണ്. ഇത് നമ്മുടെ ശക്തിയാണ്. ഇത് നമ്മുടെ ധർമ്മമാണ്. ഇത് നമ്മുടെ കർമ്മമാണ്. ഇത് അടുത്ത തലമുറയ്ക്ക് നാം പകർന്നു നൽകേണ്ട സംസ്കാരമാണ്. സ്വാമിജിയുടെ 4 സ മനസ്സിൽ ഉറപ്പിച്ചു വയ്ക്കുക. ഈ അമൃതവാണികൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇത് നമുക്ക് പ്രിന്റ് ചെയ്യണം, വീടുകളിൽ വെക്കണം, ഏത് സമ്മേളനങ്ങളിലും എവിടെയൊക്കെ നമ്മൾ ഒത്തുകൂടുന്നുണ്ടോ അവിടെയൊക്കെ അത് വായിക്കണം. കാരണം ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, ഇതൊരു വ്യക്തത വരുത്തലാണ്. നേരത്തെ പറഞ്ഞു നിങ്ങളോട് ഹൃദയത്തിൽ കൈവയ്ക്കാൻ. എല്ലാവരും ഹൃദയത്തിൽ കൈവയ്ക്കുക. ആ മിടിപ്പ്, ആ തുടിപ്പ് നമുക്ക് എത്ര വ്യക്തമാണോ അതുപോലെ ആയിരിക്കണം ഇതിലെ ഓരോ വരികളും ആ വ്യക്തതയോടെ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതം നയിക്കാൻ. ഇതൊരു പ്രചോദനമാവട്ടെ. എല്ലാവരും ഹൃദയത്തിൽ കൈവച്ച് ഓരോ മിടിപ്പിനോടൊപ്പം ആ വ്യക്തത ഉറപ്പുവരുത്തിക്കൊണ്ട് ഉറക്കെ ചൊല്ലണം, ഉറക്കെ പറയണം.
ഭാരതത്തിന്റെ ദാർശനിക, കുറച്ചുകൂടി ഉച്ചത്തിൽ, പൈതൃകവും ധാർമ്മിക സാംസ്കാരിക മൂല്യങ്ങളും
ദാർശനിക പൈതൃകവും ധാർമ്മിക സാംസ്കാരിക മൂല്യങ്ങളും പരിപാലിക്കാൻ
പരിപാലിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്.
ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്.
കുടുംബഭദ്രത ഉറപ്പാക്കി
കുടുംബഭദ്രത ഉറപ്പാക്കി
ഈശ്വരാരാധനാനിഷ്ഠമായ
ഈശ്വരാരാധനാനിഷ്ഠമായ ജീവിതം നയിക്കും.
ജീവിതം നയിക്കും. വിവിധ ആരാധനാ സമ്പ്രദായങ്ങളെ
വിവിധ ആരാധനാ സമ്പ്രദായങ്ങളെ മാനിച്ചും
മാനിച്ചും സ്വന്തം അനുഷ്ഠാന സമ്പ്രദായം
സ്വന്തം അനുഷ്ഠാന സമ്പ്രദായം പാലിച്ചും
പാലിച്ചും ധാർമ്മിക ജീവിതം നയിക്കും.
ധാർമ്മിക ജീവിതം നയിക്കും.
ദേശത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്കും
ദേശത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്കും
കലാ, സാഹിത്യ,
കലാ, സാഹിത്യ, കായിക, സംഗീത, നൃത്ത
കായിക, സംഗീത, നൃത്ത മേഖലകളിലെല്ലാമുള്ള
മേഖലകളിലെല്ലാമുള്ള
ഉദാത്ത ആവിഷ്കാരങ്ങൾ
ഉദാത്ത ആവിഷ്കാരങ്ങൾ
ഉറപ്പാക്കാനും ഉത്സാഹിക്കും.
ഉറപ്പാക്കാനും ഉത്സാഹിക്കും.
അനാരോഗ്യകരമായ
അനാരോഗ്യകരമായ
ലഹരി പ്രവണതകൾക്കെതിരെ
ലഹരി പ്രവണതകൾക്കെതിരെ ശക്തമായ നിലപാട് കൈക്കൊള്ളും.
ശക്തമായ നിലപാട് കൈക്കൊള്ളും. മാനവികതയ്ക്ക് വിരുദ്ധമായ ഉച്ചനീചത്വ കൽപ്പനകളെ പ്രതിരോധിക്കാനും സാമൂഹിക സമരസത ഉറപ്പാക്കാനും പ്രവർത്തിക്കും.
മാനവികതയ്ക്ക് വിരുദ്ധമായ ഉച്ചനീചത്വ കൽപ്പനകളെ പ്രതിരോധിക്കാനും സാമൂഹിക സമരസത ഉറപ്പാക്കാനും പ്രവർത്തിക്കും.
സനാതനധർമ്മം നേരിടുന്ന
സനാതനധർമ്മം നേരിടുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും
പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അവസരത്തിനൊത്തുയർന്ന് പരിഹരിക്കാൻ ശ്രദ്ധിക്കും.
അവസരത്തിനൊത്തുയർന്ന് പരിഹരിക്കാൻ ശ്രമിക്കും.
ആർഷജ്ഞാനാർജന
ആർഷജ്ഞാനാർജനം പ്രചാരണത്തിന് ആവും വിധം
പ്രചാരണത്തിന് ആവും വിധം ഉദ്യമിക്കും. ഈ കാര്യങ്ങൾ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു.
ഈ കാര്യങ്ങൾ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യും.
പ്രതിജ്ഞാപാലനത്തിന് ജഗദീശ്വരന്റെയും ഗുരുപരമ്പരയുടെയും അനുഗ്രഹത്തിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രതിജ്ഞാപാലനത്തിന് ജഗദീശ്വരന്റെയും ഗുരുപരമ്പരയുടെയും അനുഗ്രഹത്തിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വന്ദേ ഗുരുപരമ്പര,
വന്ദേ ഗുരുപരമ്പര,
വന്ദേ ഗുരുപരമ്പര,
വന്ദേ ഗുരുപരമ്പര,
വന്ദേ ഗുരുപരമ്പര.
വന്ദേ ഗുരുപരമ്പര.
ഒരു കഥയും കൂടി പറഞ്ഞ് ഞാൻ ഉപസംഹരിപ്പിക്കുകയാണ്, സമയത്തിന്റെ കുറവുണ്ട്. രാമായണത്തിലെ ഒരു കഥാസന്ദർഭം, അതായത് രാമ രാവണ യുദ്ധം. ആ സമയത്ത് ഇന്ദ്രദ്യുമ്നൻ അമ്പെയ്തുകൊണ്ട് വാനരന്മാരെയും അതുപോലെ തന്നെ ലക്ഷ്മണനെ പോലും അവരുടെയൊക്കെ ആയുധ ശക്തി നിർവീര്യമാക്കിക്കൊണ്ട് അബോധാവസ്ഥയിലെത്തിച്ചു. അബോധാവസ്ഥയിൽ കിടക്കുന്ന ലക്ഷ്മണൻ ഇത് കണ്ടപ്പോൾ ശ്രീരാമസ്വാമി പോലും അബോധത്തിലായി. എല്ലാ വാനരന്മാരും ഇന്ദ്രദ്യുമ്നന്റെ ആയുധ, അയാളുടെ കഴിവുകൊണ്ട്, മായാവിദ്യ കൊണ്ട് എല്ലാവരും മുറിവേറ്റ് എല്ലാവരും എണീക്കാൻ പോലും പറ്റാതെ, കണ്ണു കാണാൻ പറ്റാതെ ഒരു അബോധത്തിലാണ്. ഈ സമയത്ത് ജാമ്പവാൻ ഉറക്കം വിളിച്ചു ചോദിക്കും, ഹനുമാൻ സ്വാമി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഹനുമാൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോ വിഭീഷണൻ ചോദിക്കും, രാമൻ, ലക്ഷ്മണൻ ഇവരൊക്കെ ഉണ്ടോ എന്നല്ലേ, ഇവരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നല്ലേ അങ്ങ് ചോദിക്കേണ്ടത്? എന്താണ് ഹനുമാൻ ജീവിച്ചിരിക്കുന്നുണ്ടോ അല്ലെ ഹനുമാൻ ഇവിടെ ഉണ്ടോ എന്നൊക്കെ അങ്ങ് ചോദിക്കുന്നത്? അതിന് ജാമ്പവാൻ പറഞ്ഞ മറുപടി, ഹനുമാൻ ജീവിച്ചിരുന്നാൽ രാമനും ജീവിക്കും, ലക്ഷ്മണനും ജീവിക്കും, വാനരന്മാരും ജീവിക്കും. കാരണം ഇവരെ ഉണർത്താനുള്ള സഞ്ജീവനി, മൃതസഞ്ജീവനി കൊണ്ടുവരാൻ ഹനുമാനെ സാധിക്കുള്ളൂ. ഇവിടെ ഈ വായിച്ച പ്രതിജ്ഞയല്ല, ഇത് വേദവാണിയാണ്, ഇത് മൃതസഞ്ജീവനിയാണ്. നമുക്ക് ഇത് പകർന്നു തന്നിട്ടുള്ള, നമ്മളെ ഉണർത്തുന്ന ജാമ്പവാന്മാരാണ് ഋഷി പരമ്പരകൾ. നമ്മുടെ ജോലിയാണ് ഈ അമൃതവാണി, ഹനുമാൻ സ്വാമിയെ പോലെ ഈ അമൃതത്വത്തെ, ഈ മൃതസഞ്ജീവിനെ തലമുറകളിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അബോധാവസ്ഥയിലിരിക്കുന്ന നമ്മുടെ തലമുറയെ ഉണർത്തുക, ഉണർത്തുക, ഉണർത്തുക. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നേരത്തെ ഭൂമാനന്ദ സ്വാമികൾ പറഞ്ഞതുപോലെ കൂടെ ഉണ്ടാവില്ലേ? കൂടെ ഉണ്ടാവും. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. അതിനുള്ള ശക്തിയും ഊർജവും ഗുരുപരമ്പരകളും വടക്കുന്നാഥപ്പനും പാറമേക്കാവിലമ്മയും തിരുവമ്പാടി കണ്ണനും എല്ലാ അവതാരമൂർത്തികളും നമുക്ക് തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നമസ്കാരം.